സതീവിയോഗ വിവരം അറിയുകയാണ് ശ്രീ മഹാദേവൻ. അദ്ദേഹം കോപം കൊണ്ട് അന്ധനായി തീരുകയാണ്. ഈ പ്രപഞ്ചം മുഴുവനും തൻ്റേതാണ് എന്ന തിരിച്ചറിവിൽ നിന്ന് സതീദേവി തൻ്റേതാണ് എന്ന ചെറിയ ബോധത്തിലേക്ക് അദ്ദേഹം താത്കാലികമായിട്ടെങ്കിലും വരികയാണ്. സർവവ്യാപിയാണ് താൻ, തൻ്റെ ശക്തിയാണ് പരാശക്തിയായ സതീദേവി. തന്നിൽ നിന്നൊരിക്കലും തൻ്റെ ശക്തിക്ക് വിയോഗം സംഭവിക്കുകയില്ല എന്നുള്ളത് താത്കാലികമായിട്ട് മറന്ന് ഒരു ശരീരത്തിനകത്ത് ഒതുങ്ങി നിൽക്കുന്നതാണ് തൻ്റെ ശക്തി സ്വരൂപിണിയായ ഭാര്യ എന്ന അറിവിലേക്ക് അദ്ദേഹം ചുരുങ്ങുന്നു. അത് അദ്ദേഹത്തെ കോപാന്ധനാക്കുന്നു. കോപാന്ധനായ ശിവൻ കത്തിക്കരിഞ്ഞ തൻ്റെ ഭാര്യയുടെ ശരീരം തോളിലിട്ട് താണ്ഡവമാടാൻ തുടങ്ങുകയാണ്. ഭാഗവതത്തിലല്ല ഈ കഥ പറയുന്നത്, മറ്റു പുരാണങ്ങളിലാണ്. നമ്മൾ സാന്ദർഭികവശാൽ ഒന്ന് പരിശോധിക്കുന്നു എന്ന് മാത്രം. ശിവതാണ്ഡവം രണ്ട് തരത്തിലുണ്ട്. ശിവന് സന്തോഷം വന്നാലും ശിവൻ താണ്ഡവം നടത്തും. അങ്ങനെ സന്തോഷം കൊണ്ട് താണ്ഡവം നടത്തിയാൽ അത് സൃഷ്ടി താണ്ഡവമാണ്. കോപം കൊണ്ടാണ് താണ്ഡവം ഉണ്ടാ നടത്തുന്നതെങ്കിൽ അത് സംഹാര താണ്ഡവമാണ്. അപ്പൊ ഇവിടെ സംഹാര താണ്ഡവമാണ് ആടുന്നത്. സംഹാര താണ്ഡവമാടിയാൽ, ശിവൻ സംഹാര താണ്ഡവമാടിയാൽ സൃഷ്ടപ്രപഞ്ചം ഇല്ലാതെയാകും. ഇതൊക്കെ നമ്മളിലും ഉണ്ടാകുന്ന വിചാര വികാരങ്ങളാണ്. ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്ന് നമ്മൾ കരുതുന്നതിൻ്റെ അഭാവം നമ്മളിൽ ജനിപ്പിക്കുന്ന വികാരം തന്നെയാണ് കോപം. അതേ കോപമാണ് ശിവനിലും ഉണ്ടാകുന്നത്. ശിവൻ തൻ്റെ പത്നിയാണെന്ന് താൻ കരുതിയിരുന്ന, വാസ്തവത്തിൽ അതല്ല തൻ്റെ പത്നി. താൻ ഈ കാണുന്ന ശരീരാന്തർഗതമായ ബോധവും അല്ല. തന്നിൽ നിന്നൊരിക്കലും തീ തീയിൽ നിന്നൊരിക്കലും ചൂടിന് വേർപെട്ടു നിൽക്കാൻ സാധിക്കാത്തതുപോലെ തന്നിൽ നിന്നൊരിക്കലും ശക്തിക്ക് വേർപെട്ട് നിൽക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളത് തത്കാലത്തേക്ക് അദ്ദേഹം മറക്കുകയാണ്. പാലിൽ നിന്ന് അതിൻ്റെ വെളുപ്പിനെ മാറ്റി നിർത്താൻ പറ്റാത്തതുപോലെ ശിവനിൽ നിന്ന് ശക്തിയെ മാറ്റി നിർത്താൻ സാധിക്കുകയില്ല. പക്ഷെ തൽക്കാലത്തേക്ക് അദ്ദേഹം അത് മറന്നു പോവുകയാണ്. ആ മറവി, ആ അജ്ഞാനം, അതാണ് കോപം ആയിത്തീരുന്നത്. സതീദേവിയുടെ ശരീരമെടുത്ത് തോളത്തിട്ട് ജടയെല്ലാം അഴിച്ച് താണ്ഡവമാടുകയാണ് ശിവൻ. ശിവതാണ്ഡവം പ്രപഞ്ചനാശത്തിന് കാരണമായേക്കുമെന്ന് മനസ്സിലാക്കുന്ന ബ്രഹ്മാവ് മഹാവിഷ്ണുവിൻ്റെ അടുത്ത് സഹായം അഭ്യർത്ഥിച്ച് ചെല്ലുകയാണ്.
കോപം കൊണ്ട് താണ്ഡവമാടുന്ന ശിവന്റെ നേരെ നിന്ന് എന്തെങ്കിലും ചെയ്യാൻ ആർക്കും ധൈര്യമില്ല. കാരണം അങ്ങനെ നേരെ നിന്നാൽ തൻ്റെ തൃക്കണ്ണ് തുറന്ന് അദ്ദേഹം എല്ലാത്തിനെയും ദഹിപ്പിക്കും. അതുകൊണ്ട് ശിവ മഹാവിഷ്ണു ഒളിഞ്ഞു നിന്ന് തൻ്റെ ചക്രമായ സുദർശനം ഉപയോഗിച്ച് സതീദേവിയുടെ ശരീരത്തെ അമ്പത്തൊന്ന് കഷ്ണങ്ങളാക്കി അതിനെ വ്യാപിപ്പിക്കുകയാണ്. അങ്ങനെ ശിവ താണ്ഡവം അടങ്ങുകയും ശിവൻ സമാധിസ്ഥനാവുകയും ചെയ്യുന്നു. ഇതാണ് മറ്റു പുരാണങ്ങളിലെ കഥയുടെ സംക്ഷിപ്തം. ഇനി നമുക്ക് ആ കഥയുടെ പൊരുളൊന്ന് അന്വേഷിച്ചു പോകാം. ഇങ്ങനെ തൻ്റേതാണെന്ന് കരുതുന്നതിൻ്റെ അഭാവമുണർത്തുന്ന കോപം താണ്ഡവത്തിലേക്ക് നയിക്കുന്നു. ആ താണ്ഡവത്തെ സമാധിയാക്കി മാറ്റാൻ എന്ത് ചെയ്യണം? വിഷ്ണു തൻ്റെ സുദർശനത്തെ പ്രയോഗിക്കണം. വിഷ്ണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? വിഷ്ണു എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുന്നത്. എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിന് ചലനമില്ല, അത് അസ്പന്ദമാണ്, അത് നിശ്ചലമാണ്. അപ്പൊ നിശ്ചലത, നിശ്ചലതയാണ് സമാധി. യോഗ ചിത്തവൃത്തി നിരോധ. ചിത്തവൃത്തികള് ചലനങ്ങളാണ്. ആ ചിത്തവൃത്തികൾ ഇല്ലാതായി കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് അസ്പന്ദമായതാണ്, നിശ്ചലമായതാണ്. അത് യോഗം, യുജ് സമാധവും, സമാധിയാണത്. അപ്പം വിഷ്ണു എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ ശരീരത്തെ പല കഷ്ണങ്ങളാക്കി മാറ്റിയത്? സുദർശനം കൊണ്ട്, നല്ല കാഴ്ചപ്പാട് കൊണ്ട്, ഇൻസൈറ്റ് കൊണ്ട്, പ്രജ്ഞ കൊണ്ട്. അപ്പം യോഗ പ്രജ്ഞകൾ കൊണ്ട്, സമാധി പ്രജ്ഞകളെ കൊണ്ട് അല്പബോധത്തെ അനൽപബോധമാക്കി മാറ്റാൻ സാധിക്കും എന്ന് ഈ കഥയിലൂടെ വ്യാസഭഗവാൻ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്ന് എത്ര കാലത്തോളമുണ്ടോ അത്രയും കാലം അശുദ്ധമായിരിക്കും. വികാര വിചാരങ്ങളുടെ വേലിയേറ്റ വേലിയിറക്കങ്ങൾക്ക് വിധേയരായിരിക്കും എന്ന് സതീദേവിയിലൂടെ നമുക്ക് വെളിപ്പെടുത്തുന്നു. വാസ്തവത്തിൽ സതീദേവി പരാശക്തിയാണ്. പരാശക്തിയായ സതീദേവി താത്കാലികമായിട്ടാണെങ്കിലും മറന്നുപോയിട്ട് പറയുകയാണ്, ഞാൻ ഒരു മനുഷ്യ സ്ത്രീയല്ലേ. നമ്മൾ കേട്ടു അത്. വാസ്തവത്തിൽ സതീദേവി മനുഷ്യ സ്ത്രീയല്ല, സതീദേവി മനുഷ്യ സ്ത്രീയുമാണ്, അതേ സമയത്ത് എല്ലാമാണ്. അത് മറന്നു പോവുകയാണ്. എന്നിട്ട് താൻ ദക്ഷപ്രജാപതിയുടെ പുത്രിയാണ് എന്ന് ധരിക്കുന്നു. ദക്ഷപ്രജാപതി തൻ്റെ ഭർത്താവിനെ, എൻ്റെ അച്ഛൻ എൻ്റെ ഭർത്താവിനെ അപമാനിച്ചത് കൊണ്ട് ഞാൻ അപമാനിതയായി എന്ന് കരുതി യോഗാഗ്നിയിൽ ദഹിക്കുകയാണ്. ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്നത് പിടിമുറുക്കുമ്പോൾ ദുഃഖം, വേദന, അസ്വസ്ഥത, അവമാനം തുടങ്ങിയവയുണ്ടാകും. അതാണ് അശുദ്ധി. അതിനെ എങ്ങനെ ഇല്ലാണ്ടാക്കണം? യോഗാഗ്നിയിലൂടെ വേണം അതിനെ ദഹിപ്പിച്ചില്ലാണ്ടയാക്കാൻ. യോഗമാകുന്ന അഗ്നി, ചൂട്, തപസ്, യോഗമാകുന്ന തപസ്സിലൂടെ വേണം അതിനെ ഇല്ലാണ്ടാക്കാൻ. ആ യോഗം സമാധി മാത്രം പോരാ. ആ സമാധി മാത്രമേ ഉണ്ടായുള്ളൂ എങ്കിൽ മുഴുവൻ പ്രയോജനമില്ല. അതാണ് ശിവന്റെ താണ്ഡവം കാണിക്കുന്നത്. ശിവതാണ്ഡവം കാണിക്കുന്നത് തിരിച്ചറിവില്ലാത്ത ഏകാഗ്രത കൊണ്ട്, നിശ്ചലത കൊണ്ട് വലിയ പ്രയോജനമില്ല. അതാണ് സതീദേവിയുടെ ശരീരത്തെ തോളിലിട്ട് താണ്ഡവമാടുന്നതിലൂടെ വെളിപ്പെടുത്തുന്നത്. പിന്നെ എങ്ങനെയാണ് ആ ശിവൻ സമാധാന ചിത്തനായി സമാധയിൽ സമാധിയിലേക്ക് പോകുന്നത്? അദ്ദേഹത്തെ വിഷ്ണു എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുന്നത് സമാധി, യോഗം, നിശ്ചലത, അസ്പന്ദം, അത് തിരിച്ചറിവുള്ളതായി തീരുകയാണ്, സുദർശനം പ്രയോഗിക്കുകയാണ്. അപ്പോൾ ബോ ബോധമുണരുകയാണ്. തൻ്റേതാണെന്ന് താൻ കരുതുന്ന തൻ്റെ പത്നി സ്വരൂപിണി വാസ്തവത്തിൽ ഈ ശരീരത്തിൽ ഒതുങ്ങുന്ന ബോധസ്വരൂപിണിയല്ല, അത് എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന ചൈതന്യം തന്നെയാണ്, അത് തന്നെയാണ് താനും എന്ന തിരിച്ചറിവുണ്ടാകുമ്പോൾ താണ്ഡവം സമാധിയിലേക്ക് വഴിമാറുന്നു. ഇപ്പൊ വെറും തപസ്സുകൊണ്ട് കാര്യമില്ല, തിരിച്ചറിവും കൂടി ഉണ്ടാവണം. ഈ കഥയിലൂടെ നമ്മുടെ മെഡിറ്റേഷൻ്റെ പ്രയോജനങ്ങൾ വളരെ മനോഹരമായി വിവരിക്കുകയും കൂടിയാണ് വ്യാസഭഗവാൻ ചെയ്യുന്നത്. അവയർനെസ് മെഡിറ്റേഷനാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പാർവതീദേവി ശുദ്ധീകരിച്ചപ്പോൾ ആരുടെ മകളായി പിറന്നു? പർവ്വതത്തിന്റെ മകളായി പിറന്നു. ശുദ്ധീകരിക്കപ്പെട്ട ശരീരത്തോടു കൂടിയവളായി തീർന്നു. ശരീരം പാർത്ഥിവാംശം, പാർത്ഥിവാംശാധിക്യമുള്ളതാണ് ശരീരം. ശുദ്ധീകരിക്കപ്പെട്ട ശരീരത്തോടു കൂടിയവളായി തീർന്നു. ശുദ്ധീകരിക്കപ്പെട്ട ശരീരത്തിൽ ശുദ്ധമായ ബോധം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ ബോധത്തിന് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, പരമമായതിനെ പുണരുവാൻ. പാർവതീദേവിക്ക് ഒറ്റ അജണ്ട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പരമശിവനെ വിവാഹം കഴിക്കുക എന്നുള്ളതല്ലാതെ വേറൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് ദേവി തപസ്സനുഷ്ഠിക്കുന്നു. ശിവനെ തന്നെ ഭർത്താവായി ലഭിക്കുന്നു. പാർവതീ പരമേശ്വരന്മാർ ഒന്നിക്കുന്നു, ശിവശക്തിമാർ ഒന്നിക്കുന്നു. അപ്പം ശുദ്ധീകരിക്കപ്പെട്ട സതീദേവിയാണ് പാർവതീദേവി.
താൽക്കാലികമായിട്ടാണെങ്കിലും മറവിക്ക് വിധേയനായയാള് തൻ്റെ അജ്ഞാനത്തെ തിരിച്ചറിയുകയും താൻ ആരാണെന്ന് തിരിച്ചറിയുകയും ചെയ്തപ്പോൾ അദ്ദേഹവും സമാധിസ്ഥനായി. അപ്പം ഈ കഥകളിലൂടെയെല്ലാം വലിയ അറിവുകളെയാണ് മഹർഷിമാര് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. കഥകളെ കഥകളായിട്ട് മാത്രം കേട്ട് രസിച്ചാൽ പോരാ, അതിൻ്റെ ഉള്ളിലേക്കൊന്നിറങ്ങി ചിന്തിക്കുകയും കൂടി വേണം എന്ന് ഈ കഥാഭാഗം നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. ഇപ്പൊ ആ ഭാഗം നമുക്കൊന്നുകൂടെ വായിക്കാം. മേനയുടെ പുത്രിയായി പിറന്ന ലോകമാതാവായ പാർവതീദേവി തൻ്റെ ശരീരത്തെ ത്യജിച്ച സമയത്ത് ഏതൊരു ദേവനെയാണോ ഏകാഗ്രതയോടെ ധ്യാനിച്ചിരുന്നത്, മരണസമയത്ത് എന്തൊന്നിനെയാണോ ഏകാഗ്രമായിട്ട് ധ്യാനിക്കുന്നത് അതായിത്തീരും എന്ന് ഭാഗവതത്തിൽ വീണ്ടും പറയും. എപ്പോൾ? ജഡഭരതന്റെ കഥ പറയുന്ന സമയത്ത്, ഭരതന്റെ കഥ പറയുന്ന സമയത്ത് വീണ്ടും ഈ കാര്യം പറയും. മരണസമയത്ത് എന്തൊന്നിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് അതായിരിക്കും അത്രേ ഇനി വരാൻ പോകുന്നത്. തൻ്റെ ശരീരത്തെ ത്യജിച്ച സമയത്ത് ഏതൊരു ദേവനെയാണോ ഏകാഗ്രതയോടെ ധ്യാനിച്ചിരുന്നത്, ഏകാന്ത ഭക്തന്മാരുടെ ഹൃദയസ്ഥാനവും തൻ്റെ പ്രാണപ്രിയവും പ്രിയനുമായിരുന്ന ഭഗവാൻ ശ്രീ മഹാദേവനെ തന്നെ ഏകാന്ത ഭക്തരുടെ അഭയസ്ഥാനവും തൻ്റെ പ്രാണപ്രിയനുമായിരുന്ന ഭഗവാൻ ശ്രീ മഹാദേവനെ തന്നെ പ്രളയ സമയത്ത് ഈശ്വരനിൽ അന്തർലീനമായി കിടക്കുന്ന പ്രകൃതി സൃഷ്ടിയുടെ ആരംഭത്തിൽ വീണ്ടും ആ പരമപുരുഷനെ ആഗ്രഹിക്കുന്നത് പോലെ ഭർത്താവായി വരിച്ചു. ആ ദേവനെ തന്നെ സ്മരിച്ചിട്ടാണ് യോഗാഗ്നിയിൽ സതീദേവി ശരീരത്തെ സമർപ്പിക്കുന്നത്. അതായത് സതീദേവിയുടെ ശരീരം ഏകാഗ്രമായി, സമാധിസ്ഥമായി. സമാധി എന്ന് പറഞ്ഞാൽ ഏകാഗ്രത. അവിടെ ഏകാഗ്രത എന്തിനോടാ? പരമ്പൊരുളിനോടായിരുന്നു ഏകാഗ്രത. ശുദ്ധമായി ആ പറ സതീദേവി ശുദ്ധയായിട്ടാണ് പിന്നീട് പാർവതിയായിട്ട് ജനിക്കുന്നത്. അപ്പൊ ഈ കഥാഭാഗം സാധനയുടെ പൊരുളിനെ വെളിപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് സാധന ചെയ്യേണ്ടത്, സാധന ചെയ്യുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള കുഴപ്പങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം നമുക്ക് വെളിപ്പെടുത്തി തരുന്നതാണ് ഈ കഥകൾ. അതുകൊണ്ട് ഈ കഥകൾ കേട്ട് ആസ്വദിക്കാൻ മാത്രമല്ല, ചിന്തിച്ച് മനസ്സിലാക്കാൻ കൂടി ഉള്ളതാണ്. ഇപ്പൊ ഇവിടെ മറ്റൊരു ഉപമയും കൂടി പറയുകയാണ്. പ്രളയ സമയത്ത് ഈശ്വരനിൽ അന്തർലീനമായി കിടക്കുന്ന പ്രകൃതി സൃഷ്ടിയുടെ ആരംഭത്തിൽ വീണ്ടും ആ പരമപുരുഷനെ ആശ്രയിക്കുന്നത് പോലെ പ്രളയ സമയത്ത് ഈ സൃഷ്ടി ഭഗവാനിൽ അന്തർലീനമായി തീരും.
അത് കഴിഞ്ഞാൽ പ്രളയം കഴിഞ്ഞാൽ അടുത്ത സൃഷ്ടിയുടെ സമയത്ത് ഈ പ്രകൃതി വീണ്ടും പരമ പരമപുരുഷനെ ആശ്രയിക്കും. പരമപുരുഷനെ ആശ്രയിക്കുമ്പോൾ മാത്രമേ പ്രകൃതിക്ക് വികൃതിയായി പലതായി തീരുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഇപ്പൊ പരമപുരുഷനെ ഏതുപോലെയാണോ പ്രളയകാലത്തിൽ അന്തർലീനമായി തീരുന്ന പ്രകൃതി സൃഷ്ടിയാരംഭത്തിൽ ആശ്രയിക്കുന്നത്, അതേപോലെ പാർവതീദേവി ആ മഹാദേവനെ ആശ്രയിച്ചു, ആ മഹാദേവനിൽ തന്നെ എത്തിച്ചേർന്നു. ദക്ഷപ്രജാപതിയുടെ യാഗത്തിന് ഭംഗം വരുത്തിയ ഭഗവാൻ ശ്രീശിവന്റെ ഉജ്ജ്വല ചരിതത്തെ ബൃഹസ്പതിയുടെ ശിഷ്യനും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉത്തമ ഭക്തനുമായ ഉദ്ധവരിൽ നിന്നുമാണ് ഞാൻ ശ്രവിച്ചത്. മൈത്രേയ മുനി പറയുകയാണ്, ഇത് എൻ്റേതല്ല, ഞാനുണ്ടാക്കിയ കഥയൊന്നുമല്ല. അക്നോളജ് ചെയ്യുകയാണ് മൈത്രേയ മുനി. തനിക്ക് ഈ അറിവ് എവിടുന്നാണ് കിട്ടിയത് എന്ന് വെളിപ്പെടുത്തുകയാണ്. ഇന്ന് പലർക്കും ഇല്ലാത്തതാണ് നമ്മുടെ നാട്ടിൽ. വിദേശത്തൊക്കെ അതുണ്ട്. വിദേശത്തെ സ്കോളേഴ്സൊക്കെ പേപ്പർ എഴുതുമ്പം, റിസർച്ച് പേപ്പർ എഴുതുമ്പോൾ അവർക്ക് കിട്ടിയ അറിവുകൾ എവിടുന്നാണ്, അവരുടെ സോഴ്സ് എന്താണ് എന്നവർ വ്യക്തമാക്കും. അവരുടേതാണ് കാഴ്ചപ്പാടെങ്കിൽ അവരത് പറയും. ഇപ്പൊ അങ്ങനെയല്ല, നമ്മുടെ നാട്ടിൽ എന്തായാലും അങ്ങനെയല്ല. അറിവിൻ്റെ ഉറവിടത്തെ വ്യക്തമാക്കാതെയാണ് പലരും പലതും പറയുന്നത്. ഇപ്പൊ ഭാഗവതം നമുക്കൊരു സൂചന തരികയാണ്, അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ നമുക്ക് കിട്ടിയ അറിവുകൾ, നമ്മൾ ആർജിച്ച അറിവുകൾ എവിടുന്നാണ് എന്ന് നാം വ്യക്തമാക്കണം. നമ്മുടെ കാഴ്ചപ്പാട് എന്താണ് എന്നും നമുക്ക് വ്യക്തമാക്കാം. അപ്പൊ ഇവിടെ മൈത്രേയ മുനി പറയുകയാണ്, ഇത് എൻ്റെ അറിവല്ല, ഇത് ഞാൻ ഉദ്ധവരിൽ നിന്ന് മനസ്സിലാക്കിയതാണ്, ഞാൻ ഉദ്ധവരിൽ നിന്നും ശ്രവിച്ചതാണ്, കേട്ടതാണ്. ഉദ്ധവരാരാ? ബൃഹസ്പതിയുടെ ശിഷ്യൻ, ദേവന്മാരുടെ ഗുരുവാണ് ബൃഹസ്പതി. ആ ബൃഹസ്പതിയുടെ ശിഷ്യൻ, പിന്നെയോ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉത്തമ ഭക്തൻ. അപ്പൊ അവിടെ ഭക്തിയും ജ്ഞാനത്തിൻ്റെയും ഒരു സമന്വയം നമുക്ക് കാണാൻ സാധിക്കും. ഉദ്ധവരില് ഭക്തിയും ജ്ഞാനവും സമന്വയിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ജ്ഞാനഭക്തികളുടെ സമന്വയ സ്ഥാനമായ ഉദ്ധവരിൽ നിന്നാണ് ഞാൻ ഈ അറിവ് ശ്രവിച്ചത്. ദക്ഷപ്രജാപതിയുടെ യാഗത്തിന് ഭംഗം വരുത്തിയ ഭഗവാൻ ശ്രീശിവന്റെ ഉജ്ജ്വല ചരിതത്തെ ബൃഹസ്പതിയുടെ ശിഷ്യനും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉത്തമ ഭക്തനുമായ ഉദ്ധവരിൽ നിന്നുമാണ് ഞാൻ ശ്രവിച്ചത്. യാഗത്തിന് ഭംഗം വരുത്തിയ ഭഗവാൻ ശ്രീശിവന്റെ യാഗം, ഭംഗം വന്ന യാഗം ഭംഗിയായി പൂർത്തീകരിക്കുവാൻ ദർശനം കൊടുത്ത ശ്രീഹരിയുടെ കഥയല്ല, യാഗത്തിന് ഭംഗം വരുത്തിയ ഭഗവാൻ ശ്രീ ശിവന്റെ കഥയാണ് എന്നെന്തിനായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളെ പോലും വേണ്ട വിധത്തിൽ സമീപിച്ചാൽ പോസിറ്റീവാക്കി മാറ്റാൻ സാധിക്കും എന്ന് വ്യാസഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരികയാണ്. ജീവിതത്തിലെ ഒരു സംഭവങ്ങളോടും മുഖം തിരിഞ്ഞു നിൽക്കേണ്ട ആവശ്യമില്ല. ജീവിതത്തിലെ ഒരു സംഭവങ്ങളിൽ നിന്നും, ഒരു സംഭവത്തിൽ നിന്നും ഒളിച്ചോടി പോകേണ്ട ആവശ്യമില്ല. എത്ര പ്രതികൂലാവസ്ഥയാണെങ്കിലും വേണ്ടതുപോലെ ശ്രദ്ധിച്ചാൽ അതിനെ അനുകൂലമാക്കി മാറ്റാൻ സാധിക്കും എന്ന ഒരു വലിയ തിരിച്ചറിവും കൂടി നമുക്ക് ഇവിടെ തരികയാണ്. ഒരു സംഗതി നെഗറ്റീവാണ് എന്ന് വിചാരിച്ച് ഒഴിവാക്കണ്ട, അതിനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുമോ എന്ന് ചിന്തിക്കണം. ജീവിതത്തെ എല്ലാവിധത്തിലും സ്വീകരിച്ച് സ്വാംശീകരിച്ച് ഈശ്വരോന്മുഖമായ തൻ്റെ പ്രയാണത്തിന് മാറ്റ് കൊടുക്കുവാൻ ശ്രമിക്കണം എന്നാണ് ഭഗവാൻ വ്യാസൻ ഇവിടെ പറയുന്നത്. ദക്ഷപ്രജാപതിയുടെ യാഗത്തിന് ഭംഗം വരുത്തിയ ഭഗവാൻ ശ്രീ ശിവന്റെ ഉജ്ജ്വല ചരിതത്തെ ബൃഹസ്പതിയുടെ ശിഷ്യനും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉത്തമ ഭക്തനുമായ ഉദ്ധവരിൽ നിന്നുമാണ് ഞാൻ ശ്രവിച്ചത്. കൗരവശ്രേഷ്ഠ, യശസ്സിനെ വർദ്ധിപ്പിക്കുന്നതും ആയുഷ്കരവും സകല പാപഹരവും അന്ധഃകരണത്തെ അത്യന്തം നിർമ്മലമാക്കുന്നതുമായ ഈ പരമേശ്വര കഥയെ ഏതൊരുവരാണോ നിത്യവും കേൾക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നത് അവർക്ക് ഭഗവാനിൽ പരാനുരാഗം സംജാതമാകും. അതോടെ സകല പാപങ്ങളും നശിച്ച് പരമപതി പദവിയെ പ്രാപിക്കാൻ ഇടവരും. ഈ കഥ കേട്ടാൽ ഉള്ള ഗുണത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ഭാഗവതം മുഴുവൻ കേട്ടാലുള്ള ഗുണത്തെ പറ്റിയല്ല ഇപ്പൊ പറയണത്. ഭാഗവതത്തിലെ ഒരു ചെറിയ ഭാഗത്തി ഭാഗം കേട്ടാൽ ഉള്ള ഗുണത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഒരു ചെറിയ ഭാഗമാണിത്. നാലാം സ്കന്ധത്തിലെ ഒരു ചെറിയ ഭാഗമാണിത്. പന്ത്രണ്ട് സ്കന്ധങ്ങളുള്ള മഹാഭാഗവതത്തിലെ നാലാം സ്കന്ധത്തിലെ ഒരു ചെറിയ കഥയാണ് നമ്മളിപ്പോൾ കേട്ടത്. ആ കഥ കേൾക്കുന്നത് കൊണ്ട് കേൾക്കുന്നത് കൊണ്ട് കാരണം കേൾക്കുന്നതാണ് പിന്നീട് നമ്മളെ ചിന്തിപ്പിക്കുക. ആ കേൾക്കുന്നത് കൊണ്ട് എന്താ ഗുണം? കൗരവശ്രേഷ്ഠ, കൗരവരിൽ ശ്രേഷ്ഠരായിട്ടുള്ളവനെ യശസ്സിനെ വർദ്ധിപ്പിക്കുന്നതും. ഈ കഥ കേട്ടാൽ യശസ് ഉണ്ടാകും.
യശസ്വിയായിത്തീരും. ആയുഷ്കരവും ആ രോഗങ്ങളില്ലാതെയായിത്തീരും. ആയുസ്സിന് വിഘാതമായിട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ളതെല്ലാം ഇല്ലാണ്ടെയായിത്തീരും. സകല പാപഹരവും ഈശ്വരനിൽ നിന്ന് അകറ്റുന്ന പ്രവർത്തികളെ ഇല്ലാതെയാക്കും. അന്ധകരണത്തെ അത്യന്തം നിർമ്മലമാക്കും. ഈ കഥ കേട്ടതുകൊണ്ട്, ഒരു പ്രാവശ്യം കേട്ടതുകൊണ്ട് അത് സാധിക്കേണ്ടതാണ്. പക്ഷെ ഒരു പ്രാവശ്യം കേട്ടതുകൊണ്ട് അതൊരു സാധിച്ചില്ല എന്ന് വിചാരിച്ച് തള്ളിക്കളയേണ്ട, വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേൾക്കുക. കാരണം ആവർത്തനമാണ് അഭ്യാസം. അഭ്യാസേണ തു കൗന്തേയ എന്ന് ഭഗവാനും. അതുകൊണ്ട് നിർമ്മലമാക്കുന്നതുമായ ഈ പരമേശ്വര കഥയെ ഏതൊരുവരാണോ നിത്യവും കേൾക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നത്. ഈ കഥ ആവർത്തിച്ച് ആവർത്തിച്ച് നിത്യവും കേൾക്കുകയും വേണം, കീർത്തിക്കുകയും വേണം. എന്ന് പറഞ്ഞാൽ കീർത്തിക്കുമ്പോൾ കേൾക്കുകയും ചെയ്യാം. കേട്ടുകൊണ്ട് കീർത്തിക്കണമെങ്കിൽ എന്ത് വേണം? ശ്രദ്ധ വേണം. നമ്മൾ ഇത് ഈ ഈ കഥ പാരായണം ചെയ്യുമ്പോൾ അർത്ഥബോധത്തോടുകൂടി പാരായണം ചെയ്യുമ്പോൾ പാരായണം ചെയ്യുമ്പോൾ കുറച്ച് ഉറക്കെയായിരിക്കും പാരായണം ചെയ്യുക. ആ പാരായണം ചെയ്യുന്നത് കേൾക്കുകയും വേണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ശ്രദ്ധയോടുകൂടി പാരായണം ചെയ്യണം എന്നർത്ഥം. ഏതൊരാളാണോ ഈ കഥാഭാഗത്തെ ശ്രദ്ധയോടുകൂടി പാരായണം ചെയ്യുന്നത് അവർക്ക് യശസ് വർദ്ധിക്കും, ആയുസ്സുണ്ടാകും, പാപങ്ങളില്ലാതെയാകും, അന്ധകരണം ശുദ്ധമാകും. എന്ന് പറഞ്ഞാൽ അനവധി ചിന്തകൾ ഒടുങ്ങും, ഒതുങ്ങും, ഒടുങ്ങിയില്ലെങ്കിലും. പിന്നെ ഇത്രയും സംഭവങ്ങൾ ഉണ്ടാകും ഈ കഥ കേട്ടാൽ. അതുമാത്രമല്ല, അവർക്ക് ഭഗവാനിൽ പരാനുരാഗം സംജാതമാകും. അപ്പൊ ഈ കഥ ഈ കഥ പാരായണം ചെയ്യുന്ന സമയത്ത് പരാനുരാഗമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ കഥ അതിൻ്റെ പൊരുൾ അറിഞ്ഞുകൊണ്ട്, പൊരുൾ അന്വേഷിച്ചുകൊണ്ട് വീണ്ടും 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 ആവർത്തിക്കുമ്പോൾ അറിയാതെ നമ്മളിൽ പരാനുരാഗം ഉണ്ടാകും. നമ്മൾ പ്രയത്നിച്ചിട്ടുണ്ടാകുന്നതല്ല അനുരാഗം. ഈശ്വരനോടുള്ള അനുരാഗം, ഭക്തി ഈശ്വരാനുഗ്രഹം കൊണ്ടുണ്ടാകുന്നതാണ്. അത് ഞാനും നിങ്ങളും വേണം എന്ന് വിചാരിച്ചാൽ ഉണ്ടാക്കാൻ പറ്റില്ല. അതുണ്ടാവുകയാണ്. അതുണ്ടാവാനുള്ള കാരണം ഈശ്വരാനുഗ്രഹമാണ്. ഈ അപ്പോൾ അവൻ അവർക്ക് ഭഗവാനിൽ പരാനുരാഗം സംജാതമാകും. പരാനുരാഗം ഇല്ലാത്തവർക്കും ഈ കഥ പാരായണം ചെയ്യാം. ശ്രദ്ധയോടെയാണ് പാരായണം ചെയ്യുന്നതെങ്കിൽ അവർക്ക് ഭക്തി ഉണ്ടാകും. അതോടെ സകല പാപങ്ങളും നശിച്ച് പരമപതിയെ പ്രാപിക്കാനിട വരും. മുഴുവൻ ഭാഗവതം കേൾക്കണം എന്നില്ല. ഈ കഥാഭാഗം തന്നെ ആവർത്തന വിധേയമാക്കിയാൽ, അർത്ഥബോധത്തോടെ ആ ശ്രദ്ധയോടെ ആവർത്തന വിധേയമാക്കിയാൽ സകല പാപങ്ങളും, ഈശ്വരനിൽ നിന്ന് അകറ്റുന്ന പ്രവർത്തികളാണ് പാപങ്ങൾ, അതില്ലാണ്ടെയാകും. പരമപദവിയെ പ്രാപിക്കാനിടവരും, പരമമായ പദത്തെ പ്രാപിക്കാൻ സാധിക്കും. അപ്പോൾ മുഴുവൻ ഭാഗവതവും ശ്രദ്ധയോടുകൂടി അർത്ഥബോധത്തോടെ പാരായണം ചെയ്താലോ ഒറ്റ പാരായണത്തിൽ മുക്തി ലഭിക്കും. ഇവിടെ ഏഴാമത്തെ അധ്യായം, നാലാം സ്കന്ധത്തിലെ ഏഴാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ സപ്തമോധ്യായ.